തിക്കുമില്ല തിരക്കുമില്ല, വായിൽ കിടക്കുന്ന നാവോണ്ടാവായി താളം നാട്ടാരെ സഹികെടുത്തുന്നു. ആളില്ല സംഗമത്തിലാറാടിയോർ കോടികളാവിയാക്കി ഞെളിയുന്നു. ആളില്ല സംഗമത്തിലാറാടിയോർ കോടികളാവിയാക്കി ഞെളിയുന്നു. ഓഞ്ഞ പല്ലിളിയിൽ ഞങ്ങളാകെ വിറയുന്നു. തുടരരുതേ നാവ് പൊങ്ങരുതേ, ഇത് പൊന്നമ്പലവാസാപേക്ഷ. നമസ്കാരം. ആളില്ലാ സംഗമം, ആഗോള ആളില്ലാ സംഗമമേ വൻ വിജയമായിരുന്നു എന്ന് സഖാക്കൾ മാറി മാറി പറഞ്ഞപ്പോഴൊന്നും നമ്മൾ വിശ്വസിച്ചില്ല അല്ലേ? വൻ വിജയമായിരുന്നു. ആർക്ക്? സഖാക്കൾക്ക്.
രാത്രി ഗസ്റ്റ് ഹൗസിൽ കഴിയാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് പുതിയ കട്ടിലും ആ, മെത്തയും തലയണയും ആ, സോഫയും.
കേട്ടില്ലേ, പിണറായി തമ്പുരാൻ ഒരു ദിവസം ഒന്ന് കിടന്നുറങ്ങിയ വകയിൽ തന്നെ ചെലവ് രണ്ട് ലക്ഷം. കിടന്നുറങ്ങുന്നു എന്ന് പറയുമ്പോൾ ആ മെത്തയും തലയണയും കട്ടിലും കൂടെ ചേർന്ന് രണ്ട് ലക്ഷം രൂപ. പാവം. ഞങ്ങൾക്ക് ഏതായാലും സന്തോഷമുണ്ട് തമ്പുരാനെ, ഒരു നേരത്തെ ഒറോട്ടിയിൽ നിന്നും ഒരു രാത്രിയിലേക്കുള്ള കട്ടിലിലേക്കൊക്കെ ഇത്രയും വൻ വളർച്ച അങ്ങ് നേടിയല്ലോ, നേടിത്തരാൻ ഞങ്ങൾക്കൊക്കെ സാധിച്ചല്ലോ. നടക്കാത്ത ഭജനയ്ക്ക് എട്ട് ലക്ഷം രൂപയാണ് മാറ്റിയിരിക്കുന്നത്. ഇവിടെ പിന്നെ ലക്ഷങ്ങൾക്കൊന്നും വിലയില്ലല്ലോ. നാട്ടുകാർക്ക് കൊടുക്കുന്ന നൂറിനും ഇരുന്നൂറിനും രണ്ടായിരം രൂപ പെൻഷനും ഒക്കെയാണല്ലോ വലിയ മൂല്യം. അതൊക്കെയാണല്ലോ ഇങ്ങനെ ഉയർത്തി കാട്ടുന്നത്. രണ്ടായിരം രൂപയാണ് സർക്കാർ കൊടുക്കുന്നതെന്നല്ലേ, ഔദാര്യം പോലെ കൊടുക്കുന്നതെന്നല്ലേ, ഏ നന്ദികെട്ടവർക്ക് കൊടുക്കുന്നതെന്നല്ലേ സഖാക്കൾ അവകാശപ്പെടുന്നത്. പക്ഷെ ലക്ഷങ്ങൾ, ആ മുതലാളിത്ത സഖാക്കളെ സംബന്ധിച്ചിടത്തോളം ലക്ഷങ്ങളൊക്കെ വെറും പുളിങ്കുരു.
അതിൽ കോർണർ സോഫയ്ക്ക് അറുപത്തയ്യായിരം രൂപയും ഗസ്റ്റ് ഹൗസിന്റെ ഇടനാഴിയിൽ ചുവപ്പ് പരവതാനിക്ക് പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയുമാണ് ചിലവായത്.
നിലാവുള്ള സമയത്ത് വെളുക്കുന്നത് വരെ കക്കുക എന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കക്കുന്നവരും പല മര്യാദകളും കാണിച്ചതായിട്ട് കഥകൾ പറയുന്നുണ്ട്. ഒരു മര്യാദയും ഇല്ലാതെ എങ്ങനെ ഏ പട്ടാ പകൽ കൊള്ള നടത്തണം, കൊള്ള നടത്താം എന്നാണ് സഖാക്കൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന് ചിന്തിക്കണം, ഒരു ദിവസം മാത്രം നടത്തിയ ആഗോള ആളില്ലാ സംഗമത്തിനാണ് ഏ പത്ത് കോടി രൂപ ചെലവായിരിക്കുന്നത്. അതും രായാവിൻ്റെ പള്ളി ഉറക്കത്തിന് വേണ്ടി മാത്രം രണ്ട് ലക്ഷം രൂപ. നവകൊള്ള സദസ്സ് എത്ര ദിവസം ഉണ്ടായിരുന്നു? ആ എത്ര ദിവസം ഉണ്ടായിരുന്നു, ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യം അതൊക്കെ. അതിൻ്റെ പേരിൽ എന്തുമാത്രം പൈസ പൊടിച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ട് ഇങ്ങനെ കുറേ എണ്ണങ്ങൾ, ഇതുവരെ ഒരു അന്തവും കുന്തവും വെളിവും ഇല്ലാത്ത കുറേ അടിമകൾ നിലവിളിച്ചുകൊണ്ടിരിക്കുക. ഇനി മൂന്നാമതും വരും, തുടരും തുടരും എന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളൊക്കെ ഇതിനെ വിമർശിക്കുന്നത് ഇവരോട് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള വിരോധം ഉള്ളതുകൊണ്ടല്ല. ഇതിനപ്പുറം ഒരു സ്റ്റേറ്റിനെ, മനുഷ്യരെ മുടിക്കാൻ പറ്റില്ല, അത്രത്തോളം ചെയ്തു കൂട്ടി. ഇനിയും മൂന്നാമത് ലോഡിങ് ലോഡിങ് എന്ന് കരയുന്നവർക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുള്ളതായിട്ട് ഞങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എത്രയും പെട്ടെന്ന് നിങ്ങളൊരു മനോരോഗ വിദഗ്ധനെ സമീപിക്കുക. ഇതിൻ്റെ കണക്കുകളൊക്കെ ഇവർ എഴുതി പിടിപ്പിച്ചിരിക്കുന്നുണ്ടല്ലോ. എൻ്റെ പൊന്നമ്മോ, ശകുന്തളാദേവി ഉണ്ടല്ലോ കാൽക്കുലേറ്ററെ തോൽപ്പിച്ച കണക്ക് കൂട്ടുന്ന കാര്യത്തിൽ. ഉം അവരുണ്ടായിരുന്നെങ്കിൽ തല തല്ലി ചത്തേനെ. ടാക്സി വിളിച്ച വകയിൽ, ടാക്സിക്കാരന് കൊടുത്ത വകയിൽ പതിനൊന്ന് ലക്ഷം പതിനൊന്ന് ലക്ഷം വിലയിരുത്തി. എന്നിട്ട് വീണ്ടും ഏഴര ലക്ഷം രൂപയോളം ഡീസൽ അടിച്ച കണക്കിൽ പിന്നെ ഇട്ടിരിക്കുക. അങ്ങനെ ഓരോന്നും. ഏതായാലും പ്രസവം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് പോലും ഇത്രയും സൗകര്യത്തിലൊന്ന് കിടക്കാൻ കേരളത്തിൽ ഒരു പെണ്ണുങ്ങൾക്കും അവസരം ഉണ്ടായിട്ടില്ലായിരിക്കും. രണ്ട് ലക്ഷം രൂപയുടെ കിടക്കയും പുതപ്പും സുഖിക്ക്. ദേവസ്വം ബോർഡുണ്ടല്ലോ, ഇപ്പോൾ ഒരു ദേവസ്വം മന്ത്രി ഉണ്ടല്ലോ ഇവിടെ. പക്ഷെ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് എന്തൊരു കാര്യം ചോദിച്ചാലും മന്ത്രിക്ക് അറിഞ്ഞുകൂടാന്നാ പറയുന്നത്. അതൊക്കെ ദേവസ്വം ബോർഡിന്റെ തീരുമാനമാണ്, മന്ത്രിക്ക് അതിൽ റോളില്ല, സർക്കാരിന് അതിൽ റോളില്ല എന്ന് പറയും. പിന്നെ എന്തിനാ ദേവസ്വം ബോർഡിനൊരു മന്ത്രി എന്നുള്ളത് മാത്രം ഇങ്ങനെ ചോദ്യമായിട്ട് പറന്ന് നടക്കുക എയറിൽ? പറഞ്ഞ കാര്യം കേട്ടോ,
അതിന് മുമ്പ് ആദ്യം ഒരു ഭജന നടന്നത് ആരുടെയാണെന്ന് എനിക്കറിയില്ല.
അത് ഭജനയാണോ എന്ന് പോലും അണ്ണന് ഉറപ്പില്ല. മുദ്രാവാക്യം വിളിച്ചതാണെങ്കിലും ഭജന നടത്തിയതാണെങ്കിലും ഗാനമേളയായിരുന്നെങ്കിലും കോമഡി ഷോ ആണെങ്കിലും എട്ട് ലക്ഷം രൂപ എന്നുള്ളത് ഞങ്ങൾ വകയിരുത്തി കഴിഞ്ഞു. അതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കത്തില്ല.
ആരായിരുന്നു എന്നോടൊന്ന് ചോദിച്ചാൽ ഈ പണമൊന്നും കൊടുക്കുന്ന ഞാനല്ല, ഏർപ്പാട് ചെയ്ത് ഞാനല്ലാത്തതുകൊണ്ട് എനിക്കത് പറയാൻ കഴിയുന്നില്ല.
അപ്പോൾ ഇങ്ങനത്തെ തസ്കര വീരന്മാരെ ലോകത്തെങ്ങും ഇങ്ങനെ ഭരണചക്രം തിരിക്കുന്നവരിൽ ഒരു മനുഷ്യരും കണ്ടിട്ടില്ലായിരിക്കും കേട്ടോ. ഹോ ഹോ ഹോ, ഇത് ഉഡായിപ്പിൻ്റെ ഓ അങ്ങേ അറ്റം, അങ്ങേ അറ്റം. മേഖല ഏതാണ്, എവിടെയാ കൈ വെക്കുന്നതെന്നൊന്നും അവർക്ക് പ്രശ്നമല്ല. കൈ വെച്ചാ വാരി തിന്നിരിക്കണം, മാക്സിമം വയറ്റിലാക്കിയിരിക്കണം, അതൊക്കെ ദഹിക്കുമോന്നാണ്. അയ്യപ്പനാകട്ടെ, രക്തസാക്ഷി ഫണ്ടാകട്ടെ, കൊറോണയാകട്ടെ, ഓക്സിജൻ ആകട്ടെ, മാസ്ക് ആകട്ടെ, അങ്ങനെ പാടാത്ത പാട്ടിനും അയ്യോ അയ്യോ നടക്കാത്ത ഭജനയ്ക്കും വരെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ മുക്കിയിരിക്കുക. അല്ല, അണ്ടർവെയർ വരെ ലാഭക്കച്ചവടം നടത്തിയ കക്ഷികളല്ലേ, അതുകൊണ്ട് ഇതിനകത്ത് വലിയ അതിശയമൊന്നുമില്ല.
പണമൊന്നും കൊടുക്കുന്ന ഞാനല്ല, ഏർപ്പാട് ചെയ്ത് ഞാനല്ലാത്തതുകൊണ്ട് എനിക്കത് പറയാൻ കഴിയുന്നില്ല.
ഉത്തരവാദിത്തപ്പെട്ട വകുപ്പിൻ്റെ മന്ത്രിയോട് ആ വകുപ്പിൽപ്പെട്ട പ്രധാന കാര്യങ്ങൾ ചോദിക്കുമ്പോഴും പറയുന്നത് എനിക്കറിയില്ല, എനിക്കറിയില്ല, ഞാൻ പരിശോധിക്കാം, ഞാൻ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്, റിപ്പോർട്ട് വരട്ടെ, അതൊക്കെ അന്നല്ലേ, അന്ന് ഞാനല്ലായിരുന്നു, അഴിമതി നടത്താം, അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നാൽ മറുപടി പറയാൻ മാത്രം നമ്മൾ ആളുകളല്ല അല്ലേ?
ഒരു ഭജന നടന്നത് ആരുടെയാണെന്ന് എനിക്കറിയില്ല.
നിങ്ങളുടെ പ്രസ്ഥാനം ഏതാണെന്നറിയാവോ? ഏ എന്തെങ്കിലും അറിയാവോ? ഒന്നും അറിയത്തില്ലെങ്കിൽ വല്ല ലോലിപ്പോപ്പും വാങ്ങിച്ച് കൈവച്ച് ഉറിഞ്ചിക്കൊണ്ടൊരു മൂലയ്ക്ക് മാറിയിരിക്കത്തില്ലേ? പിന്നെ എന്തോത്തിന് ഇതൊക്കെ എടുത്ത് തലയെ വെക്കുന്നത്? ഒന്നുമില്ലെങ്കിൽ അല്പം ദൈവവിശ്വാസമുള്ള ആളുകളായിരിക്കണം ഈ സ്ഥാനത്തൊക്കെ ഇരിക്കുന്നത്. അതില്ല. അവിടെ ചെന്നാൽ ഇങ്ങനെ കൈ പൊങ്ങുമോന്നുള്ള പേടിയിൽ അടിവയറ് താങ്ങിക്കൊണ്ട്, അതും പത്ത് വിരലും കോർത്തുകൊണ്ട് അടിവയറും താങ്ങിക്കൊണ്ടേ അവിടെ ചെന്നാൽ നിൽക്കാറുള്ളൂ. ഒരു ഔദ്യോഗികതയുടെ പേരിൽ ചെല്ലണമല്ലോ, ചെല്ലാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ദേവസ്വം ബോർഡ് മന്ത്രിയായി പോയില്ലേ എന്ന രീതിയിലാണ് ആർക്കും വേണ്ടാതെ അവിടെ ചെന്ന് നിൽക്കുന്നത്.
എന്തിനാണെന്നേ? ശരി, വിശ്വാസം വേണ്ട, വിശ്വാസം ഇല്ല. അവിടെ നടക്കുന്ന അഴിമതികളെ കുറിച്ചുള്ള വലിയ വലിയ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ എന്തെങ്കിലും ചോദിച്ചാൽ വാതുറന്ന് മറുപടി പറയാനുള്ള കഴിവ് വേണോ, ബോധം വേണോ? അതുമില്ലെങ്കിൽ പിന്നെ എന്തിനാണെന്നേ ദേവസ്വം ബോർഡിന് മന്ത്രി എന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ ശമ്പളം വാങ്ങിച്ചുകൊണ്ടും കാറിൽ കറങ്ങുകയൊക്കെ ചെയ്യുന്നത്? കടകംപള്ളിക്കാണെങ്കിൽ ഒരു വക ഓർമ്മയില്ല. അങ്ങേരുടെ പേര് ഓർമ്മയുണ്ടോ എന്നുള്ളത് ദൈവം തമ്പുരാന് തന്നെ അറിയാം. പിന്നെ എല്ലാം അറിയാവുന്നൊരു ഭാവത്തിൽ നടക്കുന്ന ഒറ്റ ആളേ ഉള്ളൂ, മുഖ്യദാസൻ. അങ്ങേരുടെ അടുത്തോട്ടാണെങ്കിൽ പറഞ്ഞ പോലെ ഗോവിന്ദമ്യാഷ്ട പറഞ്ഞല്ലോ, സൂര്യനാണ് കരിച്ചു കളയും, അതുകൊണ്ട് ആരും അടുത്തോട്ട് പോകാറുമില്ല. വല്ലവരും എന്തെങ്കിലും പാത്രം ചോദിച്ചു പോയെങ്കിൽ അവരെ ആട്ടി വിടുകയാണ്. ഇതൊക്കെ നമ്മുടെ ഒരു ഗതികേട്. പിന്നൊരു കാര്യമുണ്ട്, ശിവൻകുട്ടി അദ്ദേഹം, വാസവൻ കൊച്ചാട്ടൻ, പിന്നെ കടകംപള്ളി അണ്ണൻ, ആർക്കും ഈ അഴിമതികളെക്കുറിച്ചോ കാശ് ചെലവായതിനെക്കുറിച്ചോ കാശ് മുക്കിയതിനെയൊക്കെ കുറിച്ച് ചോദിച്ചാൽ ഒരു കാര്യം ഓർമ്മയില്ല. അമ്പത് വർഷം മുമ്പ് പിണറായി വിജയൻ ചൂരമീൻ വേണ്ടാന്ന് പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ആ അന്നേരം വാചാലരാകും. പക്ഷേ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല, കുറച്ചേ കഴിക്കുള്ളൂ. എത്ര ഗ്രാം നെമ്മീനെന്ന് പിണറായി വിജയൻ കഴിച്ചു, ഏഹ് എത്ര പ്രാവശ്യം വടിച്ച് നക്കി എന്നൊക്കെ ചോദിച്ചാൽ കറക്റ്റായിട്ട് അവർ പറഞ്ഞോളൂ. ഈ വക കാര്യങ്ങളൊന്നും അവർക്ക് ഓർമ്മയില്ല. ആറും ഏഴും എട്ടും വർഷമായില്ലേ, മറ്റതൊരു പത്തോ അമ്പതോ വർഷമൊക്കെ അല്ലേ ആയുള്ളൂ.
നേരത്തെ ഒരു ഭജന നടന്നു എന്നുള്ളത് ശരിയാ.
ഏതോ ഒരു ഗ്രൂപ്പിന്റെ ഭജന അവിടെ നടന്നെന്ന്. ഏതായാലും അത് തുടങ്ങിയപ്പോൾ തൊട്ട് അവസാനിക്കുന്നത് വരെ മാധ്യമങ്ങളൊക്കെ ലൈവായിട്ട് പരിപാടി നമ്മളെ കാണിച്ചായിരുന്നു. നമ്മളാരും കേട്ടില്ല, ഈ മാധ്യമങ്ങൾക്കും അത് കിട്ടിയിട്ടില്ല. പിന്നെ ഇവർക്കെല്ലാം ശൂന്യാകാശത്തുനിന്ന് വീണ് കിട്ടുന്നതായതുകൊണ്ടും ഇവരുടെ കണ്ണിനും ചെവിക്കും നാവിനും തൊലിക്കും മാത്രം രുചിച്ചറിയാൻ പറ്റുന്ന, ആസ്വദിച്ചറിയാൻ പറ്റുന്ന സാധനങ്ങളായതുകൊണ്ടും നമുക്കിതിൽ കൂടുതലൊന്നും പറയാനും പറ്റത്തില്ല. എന്നാലും ഒരു മന്ത്രിസഭ മുഴുവൻ ഇങ്ങനായി പോയല്ലോ. എൻ്റെ കാറിൽ മുത്തപ്പ ഇവന്മാരെയൊക്കെ ദുസ്വപ്നത്തിൽ ചെന്ന് പിച്ചിപ്പറിക്കണേ. ദേവസ്വം ബോർഡുമായി സഹകരിച്ച് നടക്കുന്ന യാതൊരു പരിപാടികളുടെ നോട്ടീസ് വായിക്കുന്നത് പോയിട്ട് പണം കൊടുക്കുന്നത് പോയിട്ട് അവിടെ എന്താ നടക്കുന്നതെന്ന് പോലും അറിയാത്ത ഒരു ദേവസ്വം വകുപ്പ് മന്ത്രി. പത്ത് പേര് പങ്കെടുത്തതിനെ പതിനായിരം ആക്കി കാണിച്ച് ആ പതിനായിരം പേർക്കും ഒരു പത്ത് ലക്ഷം രൂപ വീതം ഒരാൾക്ക് എന്നുള്ള രീതിയിൽ ചെലവെല്ലാം എങ്ങനെയൊക്കെ എഴുതി ഒപ്പിച്ച് അത് വായിക്കുന്ന കുറേ വിസർജ്യങ്ങൾ വേറെ. ഇതെവിടുന്ന് വരുന്ന പണമാണ്? ഈ പണത്തിൻ്റെ ചെലവ് ജനങ്ങൾക്ക് മുന്നിൽ കൃത്യമായിട്ട് നമ്മൾ അവതരിപ്പിക്കേണ്ടതല്ലേ? അങ്ങനെ ഒരു ഉത്തരവാദിത്തം ജനങ്ങളോടില്ലേ എന്നുള്ള ഒരു ചിന്തയില്ല. എന്നിട്ട് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മൂന്നാമതും തുടരും, അഴിമതി ഒട്ടും ചെയ്യാത്ത ആളുകളാണ് ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങളെ തന്നെ ആളുകൾ ജയിപ്പിക്കും. പറയാനുള്ള പോയിന്റ് ഒരു ശതമാനം യോഗ്യത. കോണകം തൊട്ട് പരവതാനി വരെ ചുവന്ന കളറിൽ വേണമെന്ന് നിർബന്ധമായിരുന്നു. ഏഹ് പരിപാടിയുടെ പേര് ആഗോള അയ്യപ്പ സംഗമം. എന്നാലും കളറൊക്കെ ഇതൊക്കെ വേണമെന്ന് നിർബന്ധമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഇത്രയും കോടിക്കണക്കിന് രൂപ പൊടിച്ചിരിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കണം, ആ സമയത്തൊക്കെ മെഡിക്കൽ കോളേജിൽ മനുഷ്യർക്ക് കൃത്യമായിട്ട് ചികിത്സ കൊടുക്കാൻ വേണ്ട ഉപകരണങ്ങളില്ലാതെ അവിടെ ഡോക്ടർമാരും മറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും കൂടെ സമരം നടത്തുകയാണ്. കിടക്കാൻ ഒരു കട്ടിലില്ലാതെ, കൊണ്ടുപോകാൻ ഒരു സ്ട്രക്ചർ ഇല്ലാതെ മനുഷ്യർ നെഞ്ചുവേദന എടുത്ത് താഴെ കിടന്ന് പിടയുകയാണ്.
തലയണയും ഷീറ്റും എല്ലാം കൂടെ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയായി കിടക്കാൻ വേണ്ടി മാത്രം.
പാവപ്പെട്ടവൻ്റെ പ്രസ്ഥാനം, പാവപ്പെട്ടവൻ്റെ സർക്കാർ. അടിവേര് മാന്തുക നമ്മൾ കേട്ടിട്ടില്ലേ? അതാ ഇതാ.
പോകുന്ന പോക്കിന് മൊത്തത്തിൽ അടപടലം നക്കി വടിച്ച് പോവുക എന്നുള്ളതേ ഉള്ളൂ. ഹോ, പരവതാനിയിലെ പാദം പതിയൂ, സ്വർണ്ണ തളികയിലെ ഭോജനം നടത്തൂ, സ്വർണ്ണ കിടക്കയിലെ പള്ളിയുറങ്ങൂ. എന്നിട്ട് പറയുന്നതെല്ലാം പണ്ട് ഒരു നേരം ഒറോട്ടിയുടെ ഒരു കഷ്ണം തിന്ന കഥ. ചൊല്ലൊക്കെ ഇനി മാറ്റി എഴുതണം കേട്ടോ. അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കും എന്നല്ലേ നമ്മൾ കേട്ടിരിക്കുന്നത്. നാൽപ്പത് കാറ്, എസ്കോർട്ടിന് സ്വർണ്ണ കട്ടില്, നെയ്മീൻ എന്ന് വേണ്ട, ഒന്ന് നോക്കിയാൽ മുള്ളുന്ന കുറേ അടിമകൾ ഉൾപ്പെടെ ഒരാളുടെ കക്ഷത്തിലാകുക, കാൽച്ചോട്ടിലാകുക എന്നുള്ളതാണ് ഒരല്പന് അർത്ഥം കിട്ടിയാലുള്ള അവസ്ഥ. പിന്നെ ഒരു കാര്യമാണ്, ഒരു മര്യാദയില്ലാതെ ഇത്രയും പോക്കൃത്തരമൊക്കെ കാണിച്ചെങ്കിലും ഇനിയും സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ കാണും എന്നുള്ളതാണ്. അതിൻ്റെ കാരണം, യുക്തി എന്താണെന്നൊന്നും നമുക്ക് നമ്മളെപ്പോലെയുള്ള മനുഷ്യർക്കൊന്നും ആലോചിച്ചാൽ ഇനി പിടികിട്ടാനും പോകുന്നില്ല. എന്ത് വലിയ തോന്നിയാസങ്ങൾ കാണിച്ചാലും ന്യായീകരിക്കാനുള്ള ഒരു ഉളുപ്പില്ലായ്മയും ഇവർക്കുണ്ട്. വായിക്കിടക്കുന്ന നാവുണ്ടല്ലോ, അത് മതി അവർക്ക്. ലൈഫ് ഭവന പദ്ധതി പ്രകാരം ഒരു വീട് കിട്ടാത്ത മനുഷ്യരുണ്ട്. വീടിൻ്റെ പണി പൂർത്തിയാക്കാതെ നരകിക്കുന്ന മനുഷ്യരുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന, ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരുടെയും മനസ്സിൽ കിടന്ന് തിളയ്ക്കുന്ന പ്രാർത്ഥനകളുണ്ടല്ലോ, അതൊന്ന് നിങ്ങൾക്ക് ഗുണമായി ഭവിക്കട്ടെ.